ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ടിപ്സ് എന്ന് പറഞ്ഞാൽ ഇന്നൊരു അടിപൊളി ടിപ്സാണ് ഹെയർ ഹെയറിൻ്റെ. അത് കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കാർക്കും ഇതുവരെ മുടി വളർന്നില്ലേ? എൻ്റെ മുട്ട ടിപ്സ് കൊണ്ടോ എൻ്റെ മുരിങ്ങയില കൊണ്ടോ ഏ എന്തൊക്കെ പായ്ക്കുകളാണ് ഞാൻ മുടി വളരാനുള്ള ഇട്ടേക്കുന്നത്. എന്നിട്ടും കുറച്ച് ആൾക്കാർക്ക് മുടി മുടി പൊഴിഞ്ഞോണ്ട് തന്നെ ഇരിക്കുന്നുണ്ട്, ചിലർക്ക് വളർച്ച വന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് എനിക്ക് കമന്റ് വിട്ടിട്ടുണ്ടായിരുന്നു. ഒത്തിരി ആൾക്കാർക്ക് എൻ്റെ മുട്ടയുടെ ടിപ്സ്, എൻ്റെ ഹെയർ ഹെയറിൻ്റെ പല ടിപ്സ് കൊണ്ട് മുടി വളർന്നവരായിട്ട് പറഞ്ഞിട്ടുമുണ്ട്. അതിനെനിക്ക് വളരെ നന്ദി. മുടി വളരത്തില്ല എന്ന് പറഞ്ഞവർക്കും നന്ദിയുണ്ട്. കാരണം ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഇതൊന്ന് യൂസ് ചെയ്തേ, അപ്പം നിങ്ങൾക്കറിയാം എങ്ങനെ മുടി വളർത്താം എന്നുള്ള ഒരടിപൊളി ടിപ്സാണ് ഇന്ന് ഞാൻ പറയുന്നത്. വേറെ എല്ലാം മാറ്റി വെച്ചോ, എല്ലാ ടിപ്സും മാറ്റി വെക്ക്. ഏ ഈ ഒരെണ്ണം മാത്രം ഒരാഴ്ചയിലോ ഒരാഴ്ചയാവുമ്പോൾ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. അതായത് ഡെയിലി യൂസ് ചെയ്യുന്ന കേട്ടോ. അപ്പൊ എന്താണെന്നുള്ളത് ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു മാജിക് ജെല്ലാണിത് കേട്ടല്ലോ. അപ്പം എന്താണേലും നിങ്ങൾ വീഡിയോ കണ്ട് നോക്കി ചെയ്യുക. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. അപ്പം എന്താണെന്നുള്ളത് നമ്മുടെ വീഡിയോയിലോട്ട് നമുക്ക് പോയി നോക്കാം. അപ്പം ഫസ്റ്റിലെ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിത് ഡെയിലി നമ്മൾ സ്കിൻ കെയർ ചെയ്യത്തില്ലേ, അപ്പം നമ്മൾ ഇതും കൂടെ അങ്ങ് ഹെയർ കെയറും കൂടെ അങ്ങ് ചെയ്തേക്കണം. അപ്പം നിങ്ങൾക്ക് ഒരു മടിയായിട്ട് നിങ്ങൾക്ക് തോന്നത്തില്ല. ഞാൻ എന്താ ചെയ്യുന്നതെന്ന് നിങ്ങളോട് ഞാൻ പറയാം. ഒരു രണ്ട് ഒരു പാൻ എടുത്ത് എന്തെങ്കിലും ഒരു പാത്രം എടുത്ത് വെച്ചിട്ട് അതിനകത്തോട്ട് രണ്ട് ഗ്ലാസ് വെള്ളം അളന്നൊഴിക്കുക. എനിക്കെന്താ ഞാൻ നിങ്ങളെ ഇത് വീഡിയോ എടുക്കാത്ത ഇന്ന് കാണിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കൂടെ എനിക്ക് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. തേയില വെള്ളത്തിന്റെ കളർ ഉണ്ടാക്കി വരുമ്പോൾ ഇത്രയും കൂടെ ഉണ്ട്. ഇതിപ്പോ ഒരു മാസം കഴിഞ്ഞു, ഒരു മാസം കഴിഞ്ഞു. പുറത്ത് വെക്കാം, ഫ്രീസറിലൊന്നും ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, പുറത്ത് വെച്ച് യൂസ് ചെയ്യാം. ഡ്രോപ്സ് ആയിട്ട് തലയിൽ ഇങ്ങനെ തേച്ച് തേച്ച് പിടിപ്പിക്കാം. ഇതെല്ലാം ഞാൻ പറഞ്ഞു തരാം. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വീഡിയോ എടുക്കാത്തത്. ഇത് തീർന്നിട്ട് ഞാൻ ഉണ്ടാക്കുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ എടുക്കുന്നതായിരിക്കും. അപ്പം രണ്ട് ഗ്ലാസ് വെള്ളം ഒരു പാത്രത്തിലോട്ട് അളന്നൊഴിക്കുന്നു. ആ പാത്രത്തിലോട്ട് ഈ വെള്ളത്തിനകത്തോട്ട് നമ്മുടെ റോസ്മേരി ലീഫില്ലേ, ആ റോസ്മേരിയുടെ ലീഫ് ഒരു ഒരു വലിയ തവി, നിങ്ങൾക്ക് ഒരു ഒരു മാസത്തേക്ക് ഒന്നര മാസത്തേക്ക് യൂസ് ചെയ്യാനെങ്കിൽ ഞാനൊരു വലിയ തവി എടുക്കുന്നത്, ഒരു കുടുക്ക തവിക്ക് ഒരു വലിയ തവി റോസ്മേരി ലീഫ് ഇതിനകത്തോട്ട് ഇടുന്നു. ഈ റോസ്മേരി ലീഫ് ഞാൻ മേടിച്ചത് ആമസോണിൽ നിന്നാണ്. നിങ്ങൾക്ക് ആമസോണിൽ ഇത് അവൈലബിൾ ആണ്, ആമസോണിൽ നിന്ന് മേടിക്കാം. അതല്ലെങ്കിൽ നമ്മുടെ പൂജാ സാധനങ്ങൾ വിൽക്കുന്ന കടയൊക്കെ ഇല്ലേ, ഈ സുഗന്ധദ്രവ്യ കട, അതിൻ്റെയൊക്കെ അവിടുന്ന് ഞാൻ മേടിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം മേടിച്ചത് ആമസോണിൽ നിന്നാണ് കേട്ടോ. അപ്പം നിങ്ങൾ എന്താണേലും അവിടുന്ന് നോക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള കടകളിൽ നിന്ന് മേടിക്കുക.
എന്നെ ഒച്ചയായിട്ട് നോക്കുവാൻ. അപ്പൊ റോസ്മേരിയുടെ ലീഫിനകത്തോട്ടിട്ടു നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അടുപ്പത്തോട്ട് വെക്കുന്നു. ഫസ്റ്റിലെ ഇച്ചിരി തീ കൂട്ടിയിടുക, തിളയ്ക്കുന്നിടം വരെ. തിളച്ച് കഴിയുമ്പോഴത്തേക്കും ഒന്ന് ഇളക്കണേ. തിളച്ച് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ തീ ഏറ്റവും ചെറുതാക്കി ഇടുക. അവിടെ കിടന്നൊരു പതിനഞ്ച് മിനിറ്റ് അതിൻ്റെ ഗുണങ്ങളും ഗണങ്ങളും എല്ലാം അതിനകത്തോട്ട് ഇറങ്ങണം. ഒരു മിനിറ്റ്, മോൻ എന്തോ മെസ്സേജ് വിട്ടേ. അപ്പം ഞാനേ മോനൊരു മെസ്സേജ് വിട്ടു, അതുകൊണ്ടായിരുന്നു കേട്ടോ. ആ അപ്പം ഞാൻ എന്നാ പറഞ്ഞത്, അത് പാൻ അതേ വെച്ച് അടുപ്പത്ത് വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റോളം ഇത് ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് പറ്റിക്കണം. പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് ഗ്ലാസ് വെള്ളമാണ് നമ്മൾ ഒഴിച്ചത്. അപ്പം എന്നാ ചെയ്യണം, രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചെങ്കിൽ ഒരു ഗ്ലാസ് ആയിട്ട് നിങ്ങൾ പറ്റിക്കുക. ഒരു ഗ്ലാസ് ആയിട്ട് പറ്റിച്ചേച്ച അത് മാറ്റി അങ്ങ് വെക്കുക. നല്ലതായിട്ട് ഇളക്കിയിട്ട് ഒന്ന് അരിച്ചെടുത്തിട്ട് മാറ്റി വെക്കുക. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം, ഇത്രയും മനസ്സിലായല്ലോ, നന്നായിട്ട് ചൂടാറിയതിന് ശേഷം, ഇത് പറഞ്ഞു തരുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇതുപോലെ ചെയ്യാവുള്ളൂ കേട്ടോ. ചൂടാറിയതിന് ശേഷം നല്ല തണുത്ത് കഴിയുമ്പം നിങ്ങൾ വാങ്ങിക്കുന്ന അലോവേര ജെല്ല്, ഏ എൻ്റെ ജെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ കയ്യിലും ഈ ഡ്രൈ സ്കിന്നൊക്കെ വരുമ്പോൾ മുഖത്തൊക്കെ തേക്കുന്നതാണ്. അപ്പോൾ വാങ്ങിക്കുന്ന അലോവേര ജെല്ല് വേണം നിങ്ങൾ ഉപയോഗിക്കാൻ. കാരണം വീട്ടിലെ അലോവേര ജെല്ലാണെങ്കിൽ ഇത് നമുക്ക് പുറത്ത് വെക്കാൻ പറ്റത്തില്ല, ഫ്രിഡ്ജിലേ വെക്കാൻ പറ്റുള്ളൂ. അത് ഫ്രിഡ്ജിൽ വെക്കണ്ട, ജലദോഷമോ അതും ഇതുമൊക്കെ വരത്തില്ലേ. അതുകൊണ്ടാണ് പറഞ്ഞത് വാങ്ങിക്കുന്ന അലോവേര ജെല്ലിൻ്റെ ഒരു വലിയ സ്പൂണ് ഈ പിന്നെ ജ്യൂസിനകത്തോട്ട്, അതായത് ഈ ചൂടാറിയ തണുത്തിരിക്കുന്ന ആ ഇതിനകത്തോട്ട്, ഈ റോസ്മേരിയുടെ ഒക്കെ വെള്ളം ആക്കി വെച്ചിട്ടില്ലേ അതിനകത്തോട്ട് ഇത് ഇടുന്നു. നന്നായിട്ട് ഇളക്കുക, നന്നായിട്ട് ഇളക്കി ചേർക്കണം കേട്ടോ. എന്നിട്ട് ഒരു സ്പ്രേ ബോട്ടിൽ, എനിക്കൊരു സ്പ്രേ ബോട്ടിൽ ഉണ്ടായിരുന്നു, അത് പോയി. ഇനി എനിക്ക് ഒരു സ്പ്രേ ബോട്ടിൽ മേടിക്കണം. ഈ ഈ കട്ടൻ ചായയുടെ കളറ് വരും ഇത് ചെയ്ത് കഴിയുമ്പം കേട്ടല്ലോ. എന്നിട്ട് ഇതിനകത്തോട്ട് സ്പ്രേ സ്പ്രേ ബോട്ടിലോട്ട് ആക്കി വെച്ചിട്ട് നിങ്ങൾ പുറത്ത് സൂക്ഷിച്ചാൽ മതി കേട്ടോ. അല്ലാണ്ട് ഉള്ളിനകത്തൊന്നും പോയി സൂക്ഷിക്കുകയൊന്നും വേണ്ട. ഫ്രിഡ്ജില് പുറത്ത് സൂക്ഷിക്കുക. സൂക്ഷിച്ചിട്ട് നിങ്ങൾ രാവിലെ തന്നെ, രാവിലെ വൈകിട്ട് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ശരിക്കും ശരിയായ കാര്യമാണ്. മുടി കൊഴിച്ചിലുള്ളവരുടെ മുടി നിൽക്കും. ഞാൻ മുടി എനിക്ക് കൊഴിഞ്ഞിട്ടല്ല, മുടിക്ക് ഗ്രോത്ത് വരാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നത്. അപ്പം നിങ്ങളും അതുപോലെ ചെയ്യണം. എങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെ എടുത്തിട്ട് സ്പ്രേ ചെയ്യുക. ഓരോരോ പാർട്സ് എടുത്തിട്ട് ഭയങ്കരമായിട്ട് നനച്ച് കുഴക്കണ്ട കേട്ടോ തല. സ്പ്രേ ചെയ്യുക, അത് അവിടെ ഇരുന്നോട്ടെ കേട്ടോ. കുളിയെല്ലാം കഴിഞ്ഞിട്ട് മതിയേ. എന്നിട്ട് ഇച്ചിരി നല്ലതായിട്ടൊന്ന് മസാജ് ചെയ്തിട്ട് ഒന്ന് മുടി ഇങ്ങനെ അഴിച്ചിട്ടേക്കുക. അഴിച്ചിട്ടിട്ട് കുറച്ച് കഴിയുമ്പോൾ ഉണങ്ങിക്കഴിയുമ്പോൾ പൊക്കിയെടുത്ത് കെട്ടിവെക്കുക കേട്ടല്ലോ. മനസ്സിലായല്ലോ? ഇത് തന്നെ വൈകിട്ടും ചെയ്യുക, കുളിയെല്ലാം കഴിഞ്ഞിട്ട് കേട്ടല്ലോ. തലമുടി വൈകിട്ട് നമ്മൾ കുളിക്കത്തില്ലല്ലോ. അപ്പം എൻ്റെ മുടി ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയൊക്കെയാണ് കാണിച്ചത്. ഇതാ ഇപ്പൊ തന്നെ അതാ ഇത്രയാണ് കേട്ടോ.
കണ്ടോ? ആ എന്തോ എന്നാ നമ്മുടെ പവിയൊക്കെ പറയാ, ചേച്ചിയുടെ ഉച്ചി കാണാം, അത് കാണാം, ഇത് എൻ്റെ ഇവിടെ ഒരു വെട്ട് പോലെ ഇങ്ങനെ ഒരു ഇതുണ്ട്, അവിടെ ഇങ്ങനെ തെളിഞ്ഞ് ചില സമയം ഇങ്ങനെ ചീകുമ്പം അവിടെ ഒരു വകർപ്പ് പോലെ ഒരു അതാണ് അന്നൊരു ദിവസം കാണാൻ എനിക്ക് ചിരിയും വന്നത് കേട്ടപ്പോഴത്തേക്കും. നമുക്കിപ്പൊ ഇവരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമുക്കറിയരുത് നമ്മുടെ മുടിയൊന്നും പൊഴിയുന്നില്ലെന്നല്ലേ. അപ്പം ഇതാണ് ഇന്നലെ. ആ അപ്പം ഞാനൊരു കഥയും കൂടെ പറയാം. അപ്പൊ ഇങ്ങനെ ചെയ്യണം, ചെയ്തിട്ട് കെട്ടിവെക്കണം. ഇത് ഒരാഴ്ചയാകുമ്പോ എത്ര മുടി കൊഴിയുന്നവർക്കും മനസ്സിലാവും. ആ മുടി കൊഴിച്ചില് സ്വിച്ചിട്ട പോലെ നിൽക്കും കേട്ടോ, സത്യമായ കാര്യം. ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഇന്നലെ ഞങ്ങൾക്കൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നെന്ന് ഞാൻ പറഞ്ഞില്ലേ, കൂട്ടുകാരിയുടെ മോളുടെ കുഞ്ഞിന്റെ പേരിടൽ ചടങ്ങ്, പേരിടൽ ചടങ്ങിന്റെ ഫംഗ്ഷനായിരുന്നു. അവിടെ ചെന്നപ്പം എൻ്റെ പൊന്നെ, എൻ്റെ നാല് സബ്സ്ക്രൈബേഴ്സിനെ എന്നെ കണ്ട ഉടനെ മനസ്സിലായി ജയചേച്ചി അല്ലേ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച്, എനിക്കറിയത്തില്ല, ഭയങ്കര സന്തോഷം എനിക്ക് കേട്ടോ. ഞാൻ അവരുടെ വീഡിയോ ഷോർട്ടായിട്ട് എടുത്തിട്ടുണ്ട്, അപ്പൊ ഞാനത് നിങ്ങൾക്ക് ഇടാം കേട്ടോ. എന്നാ ഇന്നലത്തെ വീഡിയോയിലെ വരെ കമന്റ് എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു, ജയചേച്ചി ഇന്ന് അതല്ലേ ഇട്ടിരുന്നത്, എനിക്ക് ജയചേച്ചിയെ ഭയങ്കര അങ്ങനെ ഇങ്ങനെ എല്ലാവരും ഓടി ഊത്ത പോലെ വന്നു, ഭയങ്കര സന്തോഷം. എൻ്റെ മക്കളെ, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് പിള്ളേരോട് എനിക്ക് ഭയങ്കര സന്തോഷം എന്നെ കണ്ടപ്പോഴത്തേക്ക് ഓടി വന്നു. അതുപോലെ എന്നെ ആശ ടി വി എന്ന് പറയുന്ന സബ്സ്ക്രൈബർ പറയുന്നുണ്ട്, എനിക്ക് ചേച്ചിയെ കണ്ട് കൊതിയാണ് വർത്താനം പറയാ. നമുക്ക് എപ്പോഴെങ്കിലും ഞാൻ ഒരു സംവിധാനം ആക്കാം കേട്ടോ. നമുക്കെല്ലാവരും നമുക്ക് കുറച്ചുകൂടെ ആവട്ടെ കേട്ടോ, നമുക്ക് കുറച്ചും കൂടെ ഒക്കെ ആകുമ്പോഴത്തേക്കും അതിനൊക്കെ നല്ലൊരിതാവും. അപ്പം ഞാൻ തീർച്ചയായിട്ടും എല്ലാവരും കാണിക്കുന്നതായിരിക്കും. അപ്പം എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ഷോർട്ട് ഞാനിന്ന് ഇടുന്നതായിരിക്കും. പിന്നെ ഇന്നിപ്പം ഞാൻ രണ്ടാമത്തെ ചേച്ചി കിടങ്ങറയിലോട്ട് ഞാനും ചേട്ടനും കൂടെ പോവാം. അവർ അങ്ങോട്ട് പോകുന്നു, അവിടെ ചെന്നിട്ടുള്ള ഒരു ഷോർട്ടും കൂടി ഇടാം. അങ്ങനെ രണ്ട് ഷോർട്ട് ഇന്നിടും. ഫസ്റ്റിലത്തെ ഷോർട്ട് ഇന്നലെ പോയ എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെയാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത് നിങ്ങൾ എല്ലാവരും ചെയ്യണം കേട്ടോ. ഞാൻ പറയുന്ന കാര്യം അതുപോലെ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മുടി വളരും. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ തന്നെ കാണാം. ടാറ്റാ. ഇപ്പൊ നാളെ പോകുന്നതിന് ഇന്ന് പോകുന്നതിന് മുമ്പായിട്ട് തന്നെ ഞാനിതെല്ലാം തേച്ച് ഇതാക്കി വെച്ചേക്കുവാ. ടാറ്റ.